Smart P S C ഓൺലൈൻ്റെ daily current affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് january എട്ടാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഈയിടെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഗവേഷകർ പുതിയ ഇനം വർണ്ണനിഴൽ തുമ്പിയെ കണ്ടെത്തിയ ജില്ല ഏതാണ്? ഈയിടെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഗവേഷകർ പുതിയ ഇനം വർണ്ണനിഴൽ തുമ്പിയെ കണ്ടെത്തിയ ജില്ല ഏതാണ്? ഏത് ജില്ലയാണ്? വയനാട്. അപ്പോൾ ഈയിടെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഗവേഷകർ പുതിയ ഇനം വർണ്ണനിഴൽ തുമ്പിയെ കണ്ടെത്തിയ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ജില്ലയാണ്? വയനാടാണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് അജ്ഞാത സംഘത്തിന്റെ കയ്യിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്ക് കപ്പലിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് അജ്ഞാത സംഘത്തിന്റെ കയ്യിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്ക് കപ്പലിന്റെ പേര് എന്താണ്? എം വി ലീല നോർഫോക്ക്. അപ്പോൾ എം വി ലീല നോർഫോക്ക് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് അജ്ഞാത സംഘത്തിന്റെ കയ്യിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്ക് കപ്പലാണെന്ത്? എം വി ലീല നോർഫോക്ക്. അടുത്ത ചോദ്യം, American Federation of Motor Cyclist ചാമ്പ്യൻഷിപ്പിൽ ജേതാകാ ജേതാവാകുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം. American Federation of Motor Cyclist ചാമ്പ്യൻഷിപ്പിൽ ജേതാവാകുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? എം സായി ദീപ്. അപ്പോൾ American Federation of Motor Cyclist ചാമ്പ്യൻഷിപ്പിൽ ജേതാവാകുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? എം സായി ദീപാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന പാതകളിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഗതാഗത സുരക്ഷയൊരുക്കുന്നതിനായി പരിസ്ഥിതി സൗഹൃദ കയർ ഡിവൈഡർ സംവിധാനം നടപ്പാക്കാനൊരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? സംസ്ഥാന പാതകളിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഗതാഗത സുരക്ഷയൊരുക്കുന്നതിനായി പരിസ്ഥിതി സൗഹൃദ കയർ ഡിവൈഡർ സംവിധാനം നടപ്പാക്കാനൊരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? സംസ്ഥാന പാതകളിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഗതാഗത സുരക്ഷയൊരുക്കുന്നതിനായി പരിസ്ഥിതി സൗഹൃദ കയർ ഡിവൈഡർ സംവിധാനം നടപ്പാക്കാനൊരുങ്ങുന്ന സംസ്ഥാനമാണേത്? കേരളം. അഞ്ചാമത്തെ ചോദ്യം, പുസ്തകത്തിലെ ഉള്ളടക്കത്തിന്റെ ചില ഭാഗങ്ങൾ ചോർന്ന് വിവാദമായതിനെ തുടർന്ന് വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കിയ മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനെയുടെ ആത്മകഥയുടെ പേര്.
പുസ്തകത്തിലെ ഉള്ളടക്കത്തിന്റെ ചില ഭാഗങ്ങൾ ചോർന്ന് വിവാദമായതിനെ തുടർന്ന് വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കിയ മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനെയുടെ ആത്മകഥയുടെ പേര് ഏതാണ്? Four Stars of Destiny. Four Stars of Destiny ആരുടെ ആത്മകഥയാണ്? General M M Naravane. അപ്പൊ ചോദ്യം എന്തായിരുന്നു? പുസ്തകത്തിലെ ഉള്ളടക്കത്തിന്റെ ചില ഭാഗങ്ങൾ ചോർന്ന് വിവാദമായതിനെ തുടർന്ന് വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കിയ മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനെയുടെ ആത്മകഥയുടെ പേരാണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ പ്രൊഫസർ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ പ്രൊഫസർ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആരാണ്? എം ടി വാസുദേവൻ നായർ. ആരാണ്? എം ടി വാസുദേവൻ നായർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രൊഫസർ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രൊഫസർ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എം ടി വാസുദേവൻ നായർ. അടുത്ത ഏഴാമത്തെ ചോദ്യം, അരുണാചൽ പ്രദേശിൽ നടക്കുന്ന ദേശീയ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സ്വർണം നേടിയ മലയാളി താരം ആരാണ്? അരുണാചൽ പ്രദേശിൽ നടക്കുന്ന ദേശീയ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സ്വർണം നേടിയ മലയാളി ആരാണ്? ആരാണ്? അമൃത പി സുനി. ആരാണ്? അമൃത പി സുനി. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അരുണാചൽ പ്രദേശിൽ നടക്കുന്ന ദേശീയ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സ്വർണം നേടിയ മലയാളി ആരാണ്? അമൃത പി സുനിയാണ്. എട്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഭോപ്പാൽ മൃഗശാലയിൽ മരണപ്പെട്ട രാജ്യത്തെ ഏറ്റവും പ്രായം കൂടിയ കരടി ഏതാണ്? അടുത്തിടെ ഭോപ്പാൽ മൃഗശാലയിൽ മരണപ്പെട്ട രാജ്യത്തെ ഏറ്റവും പ്രായം കൂടിയ കരടി ഏതാണ്? ഏത് കരടിയാണ്? ബബ്ലു. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അടുത്തിടെ ഭോപ്പാലിൽ മൃഗശാലയിൽ മരണപ്പെട്ട രാജ്യത്തെ ഏറ്റവും പ്രായം കൂടിയ കരടിയാണേത്? ബബ്ലു. ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I C C test cricket റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I C C test cricket റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയയാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I C C test cricket റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ രാജ്യമാണ് ഓസ്ട്രേലിയ. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാമതാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, വിദ്യാർത്ഥികളിൽ നേതൃഗുണം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പദ്ധതിയുടെ പേര്. വിദ്യാർത്ഥികളിൽ നേതൃഗുണം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പദ്ധതിയുടെ പേരെന്താണ്?
പ്രേരണ. അപ്പോൾ എന്താണ് പ്രേരണ പദ്ധതി? വിദ്യാർത്ഥികളിൽ നേതൃഗുണം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് എന്ത്? പ്രേരണ. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു, അടുത്തിടെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഗവേഷകർ പുതിയ ഇനം വർണ്ണനിഴൽ തുമ്പിയെ കണ്ടെത്തിയ ജില്ല ഏത് ജില്ലയാണ്? വയനാടാണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് നിന്ന് അജ്ഞാത സംഘത്തിന്റെ കയ്യിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്ക് കപ്പലിന്റെ പേര് എന്താണ്? M V Leela Norfolk. M V Leela Norfolk. മൂന്നാമത്തെ ചോദ്യം, American Federation of Motor Cyclist ചാമ്പ്യൻഷിപ്പിൽ ജേതാക ജേതാവാകുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? ആരാണ്? എം സായി ദീപ്. എം സായി ദീപാണ് American Federation of Motor Cyclist ചാമ്പ്യൻഷിപ്പിൽ ജേതാവാകുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം. സംസ്ഥാന പാതകളിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഗതാഗത സുരക്ഷയൊരുക്കുന്നതിനായി പരിസ്ഥിതി സൗഹൃദ കയർ ഡിവൈഡർ സംവിധാനം നടപ്പാക്കാനൊരുങ്ങുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. പുസ്തകത്തിലെ ഉള്ളടക്കത്തിന്റെ ചില ഭാഗങ്ങൾ ചോർന്ന് വിവാദമായതിനെ തുടർന്ന് വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കിയ മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനെയുടെ ആത്മകഥയുടെ പേര് എന്താണ്? Four stars of destiny. അപ്പോൾ ആരുടെ ആത്മകഥയാണ് Four Stars of Destiny? General M M Naravane. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രൊഫസർ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രൊഫസർ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആരാണ്? എം ടി വാസുദേവൻ നായർ. അരുണാചൽ പ്രദേശിൽ നടക്കുന്ന ദേശീയ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട ഇരട്ട സ്വർണം നേടിയ മലയാളി ആരാണ്? അമൃത പി സുനി. അടുത്തിടെ ഭോപ്പാൽ മൃഗശാലയിൽ മരണപ്പെട്ട രാജ്യത്തെ ഏറ്റവും പ്രായം കൂടിയ കരടി ആരാണ്? ബബ്ലു. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I C C test cricket റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ രാജ്യം ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയയാണ്. രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം ഒരു പദ്ധതിയാണ്. വിദ്യാർത്ഥികളിൽ നേതൃഗുണം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പദ്ധതിയുടെ പേര്. വിദ്യാർത്ഥികളിൽ നേതൃഗുണം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പദ്ധതിയുടെ പേര് എന്താണ്? പ്രേരണ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് january എട്ടാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.